Guys, welcome back to my YouTube channel.
ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ
എടുക്കുന്നോ?
ഓക്കെ, ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഉള്ള സ്ഥലം ആക്ച്വലി
കൊടയൊക്കെ ആയിട്ടാണ് നമ്മളുള്ള പൂക്കളുണ്ട് കേട്ടോ ഇവിടെ.
നല്ല വെയിലാണ്. ഓരോന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക.
ഇത് പത്ത് മണിക്ക് വിരിയുന്ന പത്ത് മണി പൂവാ.
നമുക്ക് എന്നിട്ട് പോവാം. പത്ത് മണി പോവില്ലേ?
അതെ, നല്ല ക്ലിയർ ഉണ്ടല്ലോ.
ഓക്കെ, ആ ഓക്കെ.
പത്ത് മണി പൂവാണ് കേട്ടോ ഗൈസ് ഇത്. അങ്ങനെ നെല്ലിക്കേണ്ട ഉണ്ടല്ലേ?
നെല്ലിക്കേൻ്റെ മരം. വാ, നെല്ലിക്കേൻ്റെ മരം കണ്ടോളി, ഇനി കണ്ടില്ല എന്ന് വേണ്ട. ദാ ഇതാണ് നെല്ലിക്കേൻ്റെ മരം. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ആക്ച്വലി ഈ കാര്യങ്ങളൊന്നും പറയാനല്ല കേട്ടോ.
ഇങ്ങോട്ട് നോക്കൂ,
ഞാൻ സ്റ്റാൻഡ് വെക്കേണ്ടി വരും. അവിടെ പിടി പിടി കിട്ടില്ല. അങ്ങോട്ട് വാ, പിടിച്ചേ.
ഒരു കഷ്ടം.
നടു തൊടണ്ട, നടു തൊടണ്ട.
ആ ലീലെടുത്താ മതിനു
ഓക്കെ, നട്ടു പിടിക്കാം, ഞാൻ പിടിക്കാം.
കേറാൻ. ഓക്കെ ഗൈസ്, ദാ പോക്കോനൊക്കെ ക്ലിയർ ഉണ്ട് കേട്ടോ ഇതില്. ഗൈസ് ഞങ്ങളിതാ
ഗൈസ്, ഞങ്ങൾ നട്ടു ഉച്ചയ്ക്ക് രണ്ട് പെണ്ണുങ്ങൾ മലേൻ്റെ മുകളിലോട്ട് പോയി. ഇതാണ് മല കേട്ടോ.
മല ഇങ്ങോട്ട് കാണിച്ചെടുക്ക്, മൊത്തത്തിൽ കാണിച്ചെടുക്ക്.
ഞങ്ങളുടെ മല കണ്ടാലോ ഗൈസ്? വോ വോ, ഞാൻ നല്ല ബാഗ് ഇട്ടിട്ടാണ് വന്നത് കേട്ടോ. ആക്ച്വലി മല കാണിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നല്ല പൊത്തി, മണ്ണിൻ്റെ പൊത്ത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാ. ഓക്കെ,
ഓ സോറി ഗൈസ്, ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കിപ്പോയി.
ഇവിടെ എവിടെ തണലില്ല.
ഇല്ല
നമുക്കൊരു ഫുഡ് ചാലഞ്ച് നടത്തിയാലോ? എന്താ അഭിപ്രായം?
ഓ
ഓ, അത് കഴിഞ്ഞിട്ട് പഴങ്കഞ്ഞി.
ഓ
പഴങ്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കണ്ടൊക്കെ നീ പറഞ്ഞു തരണം. ഓക്കെ, ഊതിട്ട്, തീ ഊതിട്ട്, ഊതണ്ട, ജസ്റ്റ് പറഞ്ഞാൽ മതി എങ്ങനെയാണ് അടുപ്പത്ത് കത്തിക്കുമ്പോഴെന്നൊക്കെ.
ഓക്കെ ഓക്കെ.
ഇവിടെ എവിടെ തണലില്ല? ആ പറങ്കി മാത്രമുണ്ടല്ലോ ഇവിടെ.
പറങ്കി മാവുണ്ടോ അറിയില്ല.
പറങ്കി മാവുണ്ടോ? ആ മതി.
പറങ്കി മാവ് അതാട്ടോ അതിലിങ്ങനെ വരുന്ന വഴി, വരുന്ന വഴി അതിലിങ്ങനെ കേട്ടോ.
തൂങ്ങാനേ, തൂങ്ങല്ല മീൻസ് തൂങ്ങല്ല.
അയ്യോ പറഞ്ഞില്ലേ, ആ
ആ ഞാൻ പറഞ്ഞ ആ വഴിയില്ലേ. ഓക്കെ ഓക്കെ ഓക്കെ. വാവ്, നമ്മളങ്ങനെതാ ഗൈസ്, നല്ല നട്ടുച്ചയ്ക്ക് രണ്ട് പെണ്ണുങ്ങൾ മലേൻ്റെ മുകളിൽ പോവുക.
മരം വെട്ടിയിട്ടിട്ട് മരം വെട്ടിയിട്ടുണ്ടതാ.
ഇതാണ് ചേച്ചിയുടെ മല കണ്ടാലോ ചോദിച്ചത്.
അതാ
ഓക്കെ, ദാടി പറങ്കി മാങ്ങ, അതാ മാവ്.
എവിടെ? ഇല്ല, മാവുണ്ടോ?
ഇതാ ഗൈസ് മാവ്, മാവ് മതി. അതിനുള്ളിൽ ഇരുന്നിട്ട് പറങ്കി മാവിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് തിന്നാ, bingo challenge ചെയ്യാം. ഇവിടെ എവിടെ തണലില്ല.
എന്താ പറയാ,
അത് പറഞ്ഞു സ്റ്റെപ്പ്
സ്റ്റെപ്പല്ല
അതാ ഇതാ ഇവിടെയൊക്കെ ഉണ്ടാവല്ലോ
ഞാൻ കുറെ കാണും. ഓക്കെ,
ഗൈസ്. അങ്ങനെ അവളിതാ പോവാണ്.
നമുക്ക് ആ പറഞ്ഞു ഇരുന്നാലോ?
ആ അവിടെ ഇരിക്കാം, തണലുണ്ട്. ഇതാ ഞാൻ വരാം, മുന്നേ നടക്കട്ടെ. ഓ, അങ്ങനെ രണ്ട് പെണ്ണുങ്ങൾ. അയ്യോ, വാവ്,
അയ്യോ, അവിടെ ഇരിക്കാം. ഇങ്ങോട്ട് വാ.
ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ?
ഇവിടെ.
നമ്മൾ പത്തിന്റെ മൂന്നിൻ്റെ ബാക്കി ഫുഡ് ചലഞ്ച്.
ഓക്കെ,
കാറ്റാടി തണലും തണലത്തര മതിലും മതിലില്ല ചാണകം ഗൈസ്, ചാണകം. ചാണകം കൊണ്ട് മെഴുക് പറ്റിയൊക്കെ അധികം വെയിലത്തിരിക്കണ്ടേ? അവിടെ വെയിലില്ല, കുറവാണോ?
ഇവിടെ വെയിറ്റ് കുറവല്ലേ? കൊട.
എന്നാ കുട വേണമെങ്കിൽ വേണമെങ്കിൽ നിർത്തിക്കോ. ഓക്കെ, നല്ല സ്ഥലം കേട്ടോ ചേച്ചി. ചെയ്യും
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങക്ക് വേറെ പാവയിൽ പോകണം.
പഴങ്കഞ്ഞി പഴങ്കഞ്ഞി.
പാവയിലൊക്കെ പോകണം ഞങ്ങക്ക്. ഓക്കെ, അവിടുന്ന് വ്ലോഗ് എടുക്കണം. ഭയങ്കര ബുദ്ധിമുട്ടോ ഗൈസ്. ഞങ്ങൾ രാവിലെ ഒമ്പത് മണിക്ക് വന്നിട്ടുണ്ട്.
എൻ്റെ ഇത് പോവില്ലല്ലോ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ പോകേണ്ട സാധനങ്ങളൊന്നും പോവില്ലല്ലോ, മുള്ളൊന്നും ഇല്ലല്ലോ, തൊട്ടാവാടി അങ്ങനത്തൊന്നും ഇല്ലല്ലോ.
സമയം പന്ത്രണ്ട് പതിനാറ്. ഭയങ്കര ഇല്ല ഇല്ല ഇല്ല.
ഓ ഓക്കെ, അപ്പോൾ വെള്ളം കൊണ്ടുവന്നുണ്ടോ?
ഓക്കെ,
എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി കൊണ്ടുവരണേ.
എല്ലാം കൊണ്ടുവന്നില്ല പറഞ്ഞൂടേനോ നമുക്കിതാ. ഹായ്, നല്ല കാറ്റ്.
ആഹാ, അടിപൊളി തണുത്ത കാറ്റിട്ടോ ഗൈസ്. ഓ സൂപ്പർ.
ഭയങ്കര വിഷമായി പോയി ഇന്ന്. ഭയങ്കര വിഷമമുള്ള ദിവസമായിരിക്കും.
വിഷമല്ല അവിടെ ചിലവർ. ആ അപ്പൂപ്പത്താടി, അപ്പൂപ്പത്താടി ഗൈസ്.
ഓ ഊതു ഊതു ഊത്.
ഊത് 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 ഊത്.
മുള്ളുണ്ടോ? ആയി പറക്കുന്നതാ.
ഹായ് ഹായ്, അന്റെ മൊത്തം ഊതിട്ടെ. ഹായ്, അങ്ങോട്ട് പറഞ്ഞു വന്നൊക്കെ.
ഒരു കമ്പിയിലെടുത്തോ എനിക്ക്.
വാവ്. അപ്പൊ എന്താ പരിപാടി? എന്താ നല്ലൊരു ഫുഡ് ചാലഞ്ച് നടത്തിയാലോ?
നമുക്കിതാ. ഓക്കെ,
ഡ്രസ് ചേഞ്ച് ചെയ്യണോ?
വേണ്ട, നമുക്ക് തിന്നാം.
ഈ ഡ്രസ്സിലോ? ആ, തമ്പിലിൽ വേണേ ചേഞ്ച് ചെയ്യാം അല്ലേ?
ഓക്കെ,
ഞാനിത് മൊത്തം കഴിച്ചു വെക്കും. ഈ പറഞ്ഞു എനിക്ക് അഞ്ചെണ്ണം.
ഒന്ന് മൂന്നായേ, നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല്.
എനിക്ക് ഒരു മിനിറ്റ്. ഓക്കെ, എന്താ നമ്മൾ
പാപ്പി കാണണ്ട.
എൻ്റെ എന്തായാലും ബാക്കിയുണ്ടാവും.
ഓക്കേ, ബിങ്കോ.
ഞാൻ എന്തായാലും എനിക്ക് ഈ സാധനം അങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ല. എൻ്റെ എന്തായാലും ബാക്കിയുണ്ടാവും ചാൻസ് ഉണ്ട്, എനിക്കറിയില്ല. ഓക്കെ ഓക്കെ, കഴിക്കാം.
അപ്പൊ തുടങ്ങാം.
ഇത് ഫുൾ കാറ്റല്ലേ? അല്ല, പൊളിക്കട്ടെ. ഓക്കെ, അപ്പം let's get started. Only എത്ര സെക്കൻഡാ? തിന്നല്ലേ? അറുപത് സെക്കൻഡ്, ഒരു മിനിറ്റ്.
ആ,
തിന്നാ.
ഒരു മിനിറ്റ്. എന്താ തെളിവ്?
എണ്ണോ പറ്റുമോ?
ഈ കവർ തട്ടാതിയേ.
ഓ, ഉം. ഉം, ചോറൊക്കെ
തടി കൂടും.
അങ്ങനെ നോക്കിയപ്പോ ജീവിക്കാൻ കഴിയോ? എടി, തടിക്കേണ്ടവരെങ്ങനെയും തടിക്കും, മെരിയേണ്ടവരെങ്ങനെയും മെരിയും. അപ്പൊ ഇന്ന തിന്നിട്ടാവണമെന്നില്ല. ഇത് ഉരുളക്കിഴങ്ങാ. അമ്മ നല്ല മീൻകറിയും ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
ഫ്രാങ്ക്
ഉം.
നോക്കണ്ട. ഓ, ഇവിടെ ചേച്ചി എനിക്ക് തന്ന എട്ടിന്റെ പണിയുണ്ട്. ഓള് ചോദിച്ചാ എന്താ തന്ന്? വീഡിയോ കണ്ടു കണ്ടോടെ.
ഉം. നാലാമത്തെ എവിടെയാ?
ഉം ഉം. ഇപ്പൊ ഗൈസ് തീരുന്നില്ല.
ഇത് സെൻഡ് ചെയ്യാല്ലേ ബ്ലൂടൂത്ത് ചെയ്യും.
ഉം.
ഓക്കെ.
ഓ, ഇവരൊക്കെ എങ്ങനെയല്ലേ കഴിക്കുന്നത് ലേസ് ചാലഞ്ചൊക്കെ?
ആ തണ്ടത്തിന് മരല്ലേ?
എന്ത് മരടി, നല്ല കാഴ്ച ഉണ്ടല്ലോ ഇവിടെ.
ഉം. ഉം.
കൊള്ളാം.
ഉം.
നോക്കിയേ ആ മരം. എനിക്ക് ക്യാമറ കാണിച്ചു തരാൻ പറ്റില്ല, ഞാൻ ഇവിടെ സെറ്റ് ചെയ്തോണ്ട്. ഓക്കെ, പനയാ തോന്നുന്നുണ്ട്.
ആ മലയാ.
അതല്ല, ആ ഒരു മരം വലുത്.
ഉം. പനിയാ.
ഓ, കാണാൻ പറ്റില്ല
അത് തിന്നാല് വെള്ളത്തിന് മേതായിക്കും.
ഗൈസ്. ഉം ഈ ലേസ് ചാലഞ്ച് ഒക്കെ നടത്തുന്നവരെ സമ്മതിക്കാൻ സത്യം. എത്ര മിനിറ്റ്?
നമുക്ക് അവരുടെ പ്രവേശമായിട്ട് വീണ്ടും അത് വാങ്ങാം വെള്ളം. ഉം.
ആ, ഉം.
വേണമെങ്കിൽ
ഇപ്പൊ കുപ്പി തണുത്തോളം വാങ്ങോ?
ആ തണുത്തില്ല. ഉം. അപ്പൊ
ഓ, എന്റെ അമ്മ. അയ്യോ ഗൈസ്, ഞാൻ തോറ്റു പോകുന്ന ലക്ഷണമാണ്. ഓ, എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ക്വിറ്റ് ചെയ്തു.
ഉം.
ഉം.
ഞാൻ പറ്റില്ല, ഞാൻ കിട്ടിയത്.
ഗൈസ്, ലാസ്റ്റ് ഒന്നുകൂടി ഉണ്ട്.
ഓ, നീ ജയിച്ചു. എൻ്റെ അമ്മോ, തീറ്റിയിൽ നീ ജയിച്ചിരിക്കുന്നു. പറങ്കി മാങ്ങ ഉണ്ട്.
ഓക്കെ,
ഔ,
കുറച്ചിടുന്നു.
എനിക്കൊന്നുമില്ല. എന്തോ ഒന്ന് ഇത് തിന്നവരൊക്കെ സമ്മതിക്കണല്ലേ. എനിക്ക് ആ പറങ്കി മാവിന്റെ മുള്ള കണ്ണ് അതാ തൂങ്ങിയെടുക്കുന്നത്. ഗൈസ്, അവള് ജയിച്ചിരിക്കുന്നു ഈ ഒരു ചാലഞ്ച്, ഫുഡ് ചാലഞ്ചിൽ. അതാ ആ പറങ്കി മാങ്ങ കണ്ടോ തൂങ്ങിയെടുക്കുന്നത്. ഓ,
കണ്ണ് വരക്കല്ലേ.
അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.